ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം. പിന്നെ ഞാൻ ലൈവായിട്ട് വരണമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, വീഡിയോ ആയിട്ട് ചെയ്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു ഡ്രസ്സിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു കമൻറ്റ് കണ്ടു, ഇവരുടെ കോണ്ടാക്റ്റ് നമ്പറിൽ വിളിച്ചാൽ എടുക്കത്തില്ല, വെറും തട്ടിപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടു. അതെന്താണെന്ന് വെച്ചാൽ ഈ ഓണത്തിൻ്റെ തിരക്കായതുകൊണ്ട്, ഓണത്തിൻ്റെ വെച്ചാൽ ഇന്നലെയും ഇന്നൊക്കെ നമ്മൾ ഓണത്തിന് എന്താ പറയുക, ഓണം പ്രോഗ്രാമിന് വേണ്ടിയിട്ട് യൂണിറ്റിൽ അതുപോലെ ഓരോ ഓട്ടപ്പാച്ചിലും തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫോൺ എടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, മെസ്സേജ് നോക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അല്ലാതെ ഞങ്ങൾ എന്താ പറയുക, അവിടെ ഫോൺ എടുക്കാതെ തട്ടിപ്പും കള്ളത്തരവും ഒന്നും കാണിക്കുന്ന ആൾക്കാരല്ല. നമ്മളെടുത്തുന്ന ഡ്രസ്സ് ഇതുപോലെ ഓർഡർ ചെയ്ത് മേടിച്ചവരെല്ലാവരും ഒരുപാട് ഒരുപാട് മെസ്സേജ് നമുക്ക് തന്നിട്ടുണ്ട്, അയച്ചു തന്നിട്ടുണ്ട്, ഒരുപാട് ഹാപ്പിയാണെന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ കള്ളം ഇതും കാണിക്കുന്ന ആൾക്കാരല്ല കേട്ടോ. ഞങ്ങൾ മനഃപൂർവ്വം അവിടെ എടുക്കാത്തതൊന്നുമല്ല, തിരക്കായി പോയത് കൊണ്ടാണ്. ഇനി നിങ്ങൾ തിങ്കളാഴ്ച ചിലപ്പം ഇന്ന് തന്നെ ചിലപ്പോൾ റിപ്ലൈ തരും. എന്താ വെച്ചാൽ ആ കമൻറ്റ് ചേച്ചി കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ തനു ലൈവിൽ വന്നിട്ട് പറയണം, ലൈവ് ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ലൈവ് ചെയ്യണ്ട, എന്നാലും വീഡിയോ ആയിട്ട് ചെയ്തിടാം. എന്ന് വെച്ചാൽ ലൈവ് ആകുമ്പം എനിക്ക് പെട്ടെന്ന് വേറെ എന്ത് ചെയ്ത് വരുമ്പോൾ എനിക്ക് എഴുന്നേറ്റ് പോകാൻ പറ്റൂല, എനിക്ക് നിങ്ങളോട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ വീഡിയോ ആകുമ്പോൾ എനിക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് എൻ്റെ ജോലി ചെയ്യാൻ എനിക്ക് പോവാം. അതുകൊണ്ടാണ്. അല്ലാതെ മനഃപൂർവ്വം നമ്മൾ എന്താ പറയുക, ഓർഡർ വരുന്ന കോളൊന്നും എടുക്കാതിരിക്കുന്നില്ല. നമ്മളെന്തിനാ വീഡിയോ ഇടുന്നത്? നമുക്ക് ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ മനഃപൂർവ്വം എടുക്കാതിരിക്കുമോ? എന്തെങ്കിലും തിരക്ക് ആയതും പിന്നെ ഓണത്തിൻ്റെതാണ്ടോ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും ഇപ്പം തിരക്കും കാര്യങ്ങളാണ്. അന്ന് ഞാൻ രാവിലെ ലൈവ് ഇട്ടപ്പോഴും എല്ലാവരും കണ്ടുകൊണ്ടിരുന്നൊരു കാര്യമാണ്. അല്ലാതെ ആരെയും തട്ടിക്കാനോ വെട്ടിക്കാനോ വേണ്ടിയിട്ടിട്ട ഒരു ഡ്രസ്സിൻ്റെ വീഡിയോ ഒന്നും അല്ല. അത് മേടിച്ച ആൾക്കാർക്കൊക്കെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ സോറി ചോദിക്കുന്നു, നിങ്ങൾക്കതൊരു വിഷമമായിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഒരു കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നിപ്പോയി. എന്ന് വെച്ചാൽ നമ്മൾ തട്ടിപ്പും വെട്ടിപ്പും ഇതെന്തിനാണ്, ഒരു മറുപടി പോലും തരില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ. പക്ഷേ ഇങ്ങനൊരു തിരക്കായി പോയതുകൊണ്ടാണ് അത് ഞാൻ നിങ്ങളോട് സോറി ചോദിക്കാം. അല്ലാതെ നമ്മൾ തട്ടിപ്പ് വെട്ടിപ്പ് അങ്ങനെ പറയരുത്, അതൊരു വിഷമം തോന്നും, അങ്ങനെ പറയില്ലേ. പിന്നെ എന്താ ഇന്നത്തെ ഡ്രസ്സ് അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ളൊരു കമൻറ്റ് കണ്ടു. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അഥവാ അതിലെടുത്തില്ലെങ്കിലും നമ്മളിപ്പോൾ ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഉണ്ടല്ലോ, അതിലെടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്നെങ്കിൽ എൻ്റെ നമ്പറിലോട്ട് എനിക്കൊന്ന് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ എന്നെ കോൾ ചെയ്യുക. എന്നിട്ട് ഞാനത് എഴുതിയെടുത്തിട്ട് ഞാൻ പൊന്നൂനെയോ കുഞ്ഞുവിനെയോ അല്ലെങ്കിൽ ചേച്ചീനെ വിളിച്ചിട്ട് ഞാൻ പറയാം.
അപ്പോൾ എന്റെ നമ്പർ ഞാനിതിൽ വെക്കാം. അത് അഥവാ അവരെടുത്തില്ലെങ്കിൽ എനിക്ക് വിളിച്ച് പറയാമല്ലോ. എനിക്ക് അത്യാവശ്യത്തിന് നിങ്ങളെപ്പോഴും വിളിക്കൂലല്ലോ. നമ്മളിപ്പോൾ ഓർഡർ ചെയ്യുക ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾ നോക്കും, ട്രൈ ചെയ്തിട്ട് എടുത്തില്ലെങ്കിൽ വേണ്ടാന്ന് വെക്കും. പക്ഷേ എനിക്കാവുമ്പോൾ നമ്മൾ ഓർഡറിന്റെ ആൾക്കാർ എന്നെ വിളിച്ച് പറയുമ്പോൾ എനിക്ക് എന്തായാലും ഒരു മൂന്നാലഞ്ച് വട്ടം ഞാൻ വിളിച്ചാലും അവിടെ തിരക്കാണെങ്കിലും വിളിക്കുമ്പം എടുക്കും. അവിടെ തിരക്ക് കഴിയുമ്പോൾ ഒന്നെങ്കിൽ എന്നെ തിരിച്ച് വിളിക്കും, എന്താ ചേച്ചിന്ന് വെച്ചിട്ട്. അപ്പോൾ എനിക്ക് പറയാമല്ലോ. അതുകൊണ്ട് ഞാൻ എന്റെ നമ്പർ ഇപ്പം ഇതിൽ വെക്കാം. ഇപ്പം ഞാൻ പറയുകയും ചെയ്യാം വീഡിയോയിൽ, 8089222524. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ചെയ്ത ഈ ഡ്രസ്സ്, ഇതും ഇതിന്റെ വീഡിയോ ഒന്ന് ക്ലിയറായിട്ട് നമ്മൾ ചെയ്തിടുന്നതായിരിക്കും ഈ ഡ്രസ്സിന്റെ. ഇതും ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും ഓർഡർ ചെയ്യാം. ഇതിന്റെ വില എന്ന് പറയുന്നത് 1500 രൂപ കേട്ടോ. പിന്നെന്താ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ ചെറിയൊരു വിഷമം തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ക്ലിയറായിട്ട് പറഞ്ഞിടുന്നത്. അപ്പം എല്ലാവർക്കും എല്ലാവർക്കും എന്റെയും ദീപുട്ടിന്റെയും ഹാപ്പി ഓണം. അപ്പം ശരി എന്നാൽ, ബൈ.